കണ്ണീരോടെ കേരളക്കര. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കേരള സർക്കാരിൻ്റെ പല്ലാവൂർ അപ്പുമാരാർ സ്മാരക പുരസ്കാരം, കേരള കലാമണ്ഡലം പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ പ്രശസ്ത കഥകളി മേള ആചാര്യൻ കുട്ടപ്പൻ മാരാരാണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏതാനും മാസങ്ങളായി ഇദ്ദേഹം വിശ്രമത്തിലായിരുന്നു. എട്ട് പതിറ്റാണ്ട് കാലം കഥകളി മേളലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു കുട്ടപ്പൻ മാരാർ. തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. തിരുവല്ലയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.